ഹായ് ഫ്രണ്ട്സ്, അലക്സേട്ടാ ട്രെയിനിലാണ് അലക്സേട്ടാ. ഹായ് ബിസ്മി മോളെ, ലൈവിലേക്ക് സ്വാഗതം. Good morning, good morning. ട്രെയിനിലാണ്. Beautiful day. Thank you അലക്സേട്ടാ, thank you. ചായ കുടിച്ചില്ല, ട്രെയിനിലായതുകൊണ്ട് കടും ചായ ഇട്ടുണ്ടായിരുന്നു, അത് ബാഗിലിരിപ്പുണ്ട്. കഴിച്ചായിരുന്നു, ഇവിടെ മുത്തേ കഴിച്ചില്ല. കഴിച്ചില്ല. മുടിയൊക്കെ ഉണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴേക്ക് ഒരു ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Okay, okay Bismi, thank you.
വന്നെനിക്ക് ഊരുണ്ടല്ലേ നോക്കുമ്പോ ഞാൻ ടിക്കറ്റ് കൊടുത്തു. അങ്ങനെ ഞാൻ സുഖമായി അച്ഛനും ഇന്നലെ
ഹായ്,
16 കളറുണ്ട്.
ലൈവിലേക്ക് സ്വാഗതം.
ഇവിടുത്തെ സൗണ്ടല്ലല്ലോ, വീട്ടിൽ ചെന്ന് നോക്കുമ്പോ വേറെ സൗണ്ടല്ലേ.
ട്രെയിനിലാണ്.
തുണിയൊക്കെ ഇടാനോ ശരിയാക്കി ഇടാനോ എന്തൊക്കെ
എന്തൊക്കെയുണ്ട്?
ഇവിടെ
ഓ, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ബ്രോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ? ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. തീർച്ചയായിട്ടും തിരിച്ചു വരും കേട്ടോ. ചായ കുടിച്ചോ ബ്രോ? എന്താണ് വിശേഷം? Like 5. Hi, thank you. നല്ല വെയിലാണ് ഇവിടെയൊക്കെ, ഭയങ്കര വെയിൽ. ഹായ് മണ്ടൂസ്, ലൈവിലേക്ക് സ്വാഗതം. മണ്ടൂസ് ഞാൻ ട്രെയിനിലാണ്. ട്രെയിനിലാണ്. ഷൻകീന്ന് വിളിക്കുന്നുണ്ട്. ട്രെയിനിലാണ്. എവിടെ പോകുന്നു? ഞാൻ തൃശ്ശൂർക്ക് പോകുന്നു. തൃശ്ശൂർ. എൻ്റെ വീട് അവിടെയാണ്. ഹസ്ബൻഡ് വീട് കൊല്ലം. അവിടെ നിന്ന് തൃശ്ശൂർക്ക് പോവുകയാണ്. അതെ അതെ അതെ, അങ്ങോട്ട് പോവാണ്.
ചായ കുടിച്ചില്ലടാ, ചായ കുടിച്ചില്ല. കടും ചായ ഉണ്ടായിരുന്നു ബാഗില്, അത് മാത്രമേ കഴിച്ചുള്ളൂ. 10 മണിയായില്ലേ? ഞാനൊരു 11:30 12 മണിയാകും വീട്ടിലെത്തുമ്പോൾ. നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറോളം ബസ്സിൽ പോകാനുണ്ട്. 10:30 ആകുമ്പോൾ ഞാൻ ഇവിടെ എത്തും, തൃശ്ശൂരെത്തും. ചിലപ്പോൾ ഞാൻ തൃശ്ശൂർ ഇറങ്ങും, അല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പ് ഒറ്റപ്പാലമാണ്. അവിടെ ഇറങ്ങിയാലും കുഴപ്പമില്ല. 6 like. Okay. Hi Abila. ഞാൻ ട്രെയിനിലാണ് മോളെ, അതുവരെ കഴിക്കില്ല. കഴിക്കാണ്ടല്ല, ട്രെയിനിലായതുകൊണ്ട് കഴിക്കാനൊരു മടി. എവിടെ പോകുന്നു? ഞാൻ കൊല്ലത്തുനിന്ന് തിരിച്ചു വരികടാ. കഴിച്ചോ? ഇല്ല മുത്തേ, കഴിച്ചില്ല. ഞാൻ കൊല്ലത്തുനിന്ന് തിരിച്ചു വരുവാണ്. ഇപ്പൊ തൃശ്ശൂർ എത്താറായിണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് കൊല്ലത്ത് പോയില്ലേ, അവിടെ തിരിച്ചു പോരുകയാണ്. ഓക്കെ ഓക്കെ. എവിടെ ചാർലിക്കുട്ടന്മാർ സുഖമായിരിക്കുന്നു? Like 7, thank you. വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലേ? ഹായ് ബിന്ദു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് മണ്ടൂസേ. വേറെ വിശേഷമൊന്നുമില്ലടാ. ഞാനിപ്പോൾ തൃശ്ശൂർ ഇറങ്ങും. ഇതിന് ശേഷം കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം. വീട്ടിൽ പോയിട്ട് വേണം ഫുഡൊക്കെ റെഡിയാക്കാൻ. ബിന്ദു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് റാണീസ്. അബില ഹായ് റാണി ചേച്ചി എന്ന് അബില വിളിക്കുന്നുണ്ട്. എന്നാൽ ശരിയെന്ന് അബില പറഞ്ഞു. ഓക്കെ മോളെ, ഓക്കെ, ജോലി നടക്കട്ടെ. ഹായ് റാണി ചേച്ചി എന്ന് മണ്ടൂസ് വിളിക്കുന്നുണ്ട്. റാണി ചേച്ചി ഓക്കെ, മണ്ടൂസ് ഹായ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. പോയി വരാം. ഓക്കെ, പോയി വരും കേട്ടോ. വന്നതിലും സപ്പോർട്ടിലും സന്തോഷം അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു. മണ്ടിപ്പെണ്ണേന്ന് വിളിക്കുന്നു. മണ്ടിപ്പെണ്ണല്ലേ? ഓക്കെ, മണ്ടിപ്പെണ്ണ്. അഭിലാന്ന് റാണീസ് വിളിക്കുന്നുണ്ട്. മണ്ടൂസ് മണ്ടൂസ് ഒരുപാട് സ്നേഹം. Thank you Mandu, thank you. Hi Nisi, ലൈവിലേക്ക് സ്വാഗതം. ട്രെയിനിലാണ് മോളെ, ട്രെയിനിലാണ്. നാട്ടിലോട്ട് വരുവാണോ ചേച്ചി? ഞാൻ തൃശ്ശൂർക്ക് വരുന്നു. നിസി ലൈക്ക് 9, thank you. Food കഴിച്ചില്ലടാ മുത്തേ, ഫുഡ് കഴിച്ചില്ല. കടുംചായ കുടിച്ചായിരുന്നു. ആണോ? എവിടാ പോകുക? ഞാൻ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് വീട്ടിലോട്ട് പോവാണ്. നോക്കട്ടോ, കണ്ണൊക്കെ എന്തോ പോലെ ഉറക്കം നിന്നിട്ട്. രാവിലെ പോകുന്നതാണേ.
ഹായ് ചേച്ചി എന്ന്, ഹായ് മെസ്സി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചി, ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആണോ? അതെ അതെ അതെ. അപ്പം കുറച്ചു നേരം കൂടി ഞാൻ തൃശ്ശൂരെത്തും. തൃശ്ശൂരിന് 1 മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്. എന്തായാലും 12 മണി 12:30 ആവും ഞാൻ വീടെത്താൻ. ഓക്കെ ചേച്ചി, കാണാം. ഓക്കെ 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 മിസ്സി, വന്നതിൽ സപ്പോർട്ട് സന്തോഷം അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു. ഹായ് സുജ, ലൈക്ക് ഉണ്ട്. Thank you Suja, thank you. Suja പള്ളി പോയി വന്നോ? എവിടെ പോകുവാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തൃശ്ശൂർക്ക് പോകണടാ, തൃശ്ശൂർക്ക്. തൃശ്ശൂരാണ് വീട്. ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് തൃശ്ശൂർക്ക് പോവാണ് ഓന്ന് പറയുന്നുണ്ട്. റാഫി, റാഫി ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം റാഫി. ഓക്കെ സുജ പറയുന്നുണ്ട്. ചേച്ചീന്ന് വിളിക്കുന്നുണ്ട് സുജ. ഓക്കെ, പോയി വരൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ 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 സുജ, വന്നതിൽ സപ്പോർട്ട് സന്തോഷം. റാഫി ലൈക്ക് അടിച്ച പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പോയി വരൂ എന്ന് പറയുന്നുണ്ട്. റാണീസ്. തൃശ്ശൂർ പോകുന്നതിനേക്കാൾ നല്ലത് തൃശ്ശൂർ പേര് പോകുന്നത്. ഓക്കെ ആണ്, അങ്ങനെയാണോ? ശരി, എന്നാ അങ്ങനെ പോകാട്ടാ. തൃശ്ശൂർ പേര് പോവാ. ശരി ശരി ശരി. ഷിബു ഹായ്. ഓക്കെ, അങ്ങനെ തൃശ്ശൂർ പേര് പോലെ. ഹായ് ഇഷ്കേ, ലൈവിലേക്ക് സ്വാഗതം. ബസ്സിലാണ്, ട്രെയിനിലാണ്, ട്രെയിനിലാണ്. ഞാൻ തൃശ്ശൂർക്ക് പോവാണ് ഇഷ്കേ.
തൃശ്ശൂർ എത്തിയില്ല. ഷിബു തൃശ്ശൂർ എത്തിയില്ല. തൃശ്ശൂർ എവിടെയാ വീട് എന്ന് പറഞ്ഞു. തൃശ്ശൂർ വടക്കാഞ്ചേരി എന്നൊക്കെ പറയും, അവിടെയാണ്. കേട്ടിട്ടുണ്ടോ വടക്കാഞ്ചേരി? വടക്കാഞ്ചേരി അറിയോ? Like, thank you. Hi, like, thank you ചേച്ചി. നോക്കി ചേച്ചി. മോനെ തൃശ്ശൂർ എത്രയാടാ? അറിയൂ, ഞാൻ ജനിച്ചത് 25 വയസ്സിൽ തൃശ്ശൂരാണോ? ആണോ? തൃശ്ശൂർ എവിടെയാണ് സിറ്റി മോനെ? ഞാൻ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് പോന്നു, ഇപ്പൊ തൃശ്ശൂർ എത്താറായി. Thank you, thank you മോനെ, thank you. Hi ചാത്തമ്മ, ഹായ് എന്ന് പറയുന്നുണ്ട്. കാട്ടൂര്, ആ കാട്ടൂര് എവിടെ മോനെ? കാട്ടൂർ പറഞ്ഞാൽ ഇരിങ്ങാലക്കുടയാണോ? കഴിച്ചോ എന്തേലും? ലൈക്ക് അടിച്ചു. ഓക്കെ, ലൈക്ക് അടിച്ചു. Thank you, thank you. കഴിച്ചില്ല മോനെ, കഴിച്ചില്ല. ഞാൻ കട്ടൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഹായ് ശുഭാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് എന്ന് പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും ഇവിടെ ഇട്ട് പോയിരിക്കുന്നു. ആണോ മുത്തൂസേ? ഇനി വരുമ്പോ കൊണ്ടുപോകാം കേട്ടോ. അതേന്ന് പറയുന്നത്. ആ ഇരിങ്ങാലക്കുടയാണ് കാട്ടൂരല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് കാട്ടൂര്. ഹായ് മുത്തൂസ് വിളിക്കുന്നുണ്ട്. കാത്തൂന്ന് കാത്തൂന്ന് വിളിക്കുന്നുണ്ട്.
തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. ഞാൻ മിക്കവാറും തൃശ്ശൂരിനെ ഇറങ്ങും. ഒറ്റപ്പാലം ഇറങ്ങണം, തൃശ്ശൂർ ഇറങ്ങണം ആലോചനയിലാണ്. അപ്പൊ തൃശ്ശൂർ ഇറങ്ങി എനിക്ക് വണ്ടി കിട്ടും, വേറെ വണ്ടി കിട്ടുവേ. ഹായ് കാത്തൂന്ന് വിളിക്കുന്നുണ്ട്. ഓക്കേ, ഇനി ഏറ്റവും മുത്തശ്ശിനെ കൂടെ കൊണ്ടുവരാം കേട്ടോ. തൃശ്ശൂർ ഇറങ്ങണം, ഒറ്റപ്പാലം ഇറങ്ങണം എന്ന് ആലോചനയാണ്. ലൈക്ക് തൃശ്ശൂരെത്തി, തൃശ്ശൂർ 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 എത്തി എന്ന് തോന്നുന്നു. തൃശ്ശൂർ എത്താറായി. ട്രാവലിംഗ് തൃശ്ശൂരാണ്. നൈറ്റ് ട്രാവലിംഗ് തൃശ്ശൂരെത്തി.
എവിടെ പോവാ റോസ്ലി? ഞാൻ അവിടെ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വരിക റോസ്ലി. തൃശ്ശൂർ എത്താറായി. തിരിച്ചു വരിക, ട്രെയിനിലാണ്. തൃശ്ശൂർ എത്താറായി പോയി. തൃശ്ശൂർ ഇറങ്ങണോ ഒറ്റപ്പാലം ഇറങ്ങണോ എന്ന് കൺഫ്യൂഷനാണ്. തൃശ്ശൂർ ഇറങ്ങി എനിക്ക് 12:15-ന് ബസ് കിട്ടും. ഒറ്റപ്പാലം ഇറങ്ങി ചിലപ്പോൾ കിട്ടില്ല. ഒറ്റപ്പാലാണ് സ്റ്റേഷനടുത്ത്. തൃശ്ശൂർ ഇറങ്ങി ഒരുപാട് അങ്ങോട്ട് കയറി പോകേണ്ടി വരും. അങ്ങനെ ആലോചിച്ചിരിക്കുക. തൃശ്ശൂരെത്തി, സ്ഥലം തൃശ്ശൂരെത്തി. ഒറ്റപ്പാലം ഇറങ്ങാം, അത് നല്ലത്. ആണോ? ഇത് പോകുന്നില്ലേ? ജോലിക്ക് പോകുന്നില്ലേ? പോവാൻ തീരുമാനിച്ചോ റോസ്ലി? കുഞ്ഞിനെ എന്താ ചെയ്യപ്പം? നാളെ മുതൽ പോവില്ലേ? Okay okay okay.
പുതുക്കാട് എത്തിയിട്ടില്ല, ഞാൻ വെച്ചു തൃശ്ശൂർ എത്തിയെന്ന്.
പിന്നെ ആ.